Hi dear friends, welcome back to my channel. ഇന്ന് ഞാൻ നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു സ്നാക്ക് റെസിപ്പിയുമായിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. വളരെ കുറച്ച് ചേരുവകൾ മാത്രം വെച്ച് തയ്യാറാക്കാവുന്ന ഒരു ബ്രെഡിൻ്റെ സ്നാക്കാണിത്. നല്ല ടേസ്റ്റുമാണ്. സ്നാക്ക് റെഡിയാക്കാൻ വേണ്ടി ആദ്യം ഒരു മസാല റെഡിയാക്കണം. അതിന് വേണ്ടി ഞാനൊരു പാൻ ചൂടാക്കി എടുത്തിട്ടുണ്ട്. ഇതിലേക്കൊരു 3 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. വെളിച്ചെണ്ണ നല്ലോണം ചൂടായി വരുമ്പോൾ ഇതിലേക്ക് അര ടീസ്പൂൺ നല്ല ജീരകമാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്, നമ്മൾ കുമിൻ സീഡ്സ്. പിന്നെ ഇതിലേക്ക് 2 പച്ചമുളകും 5-6 വെളുത്തുള്ളി, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി ചെറുതായി ചതച്ച് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ പച്ചമണം മാറുന്നവരെ ഒന്ന് വഴറ്റിയെടുക്കാം. പച്ചമുളക് ചെറുതായി കട്ട് ചെയ്താണ് കേട്ടോ ചേർത്ത് കൊടുത്തിരിക്കുന്നത്. പിന്നെ ഇതിലേക്ക് 2 സവാള ചെറുതായി കട്ട് ചെയ്ത് ചേർത്ത് കൊടുക്കാം. ഇനി ഇത് കളറൊക്കെ ചെറുതായിട്ടൊന്ന് മാറുന്ന വരെ ഒന്ന് വഴറ്റിയെടുക്കാം. സവാളയിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി കളറൊക്കെ ഒന്ന് മാറുന്ന വരെ ഒന്ന് വഴറ്റിയെടുക്കാം. പിന്നെ ഇതിലേക്ക് ഞാൻ ഒരു ക്യാപ്സിക്കത്തിൻ്റെ പകുതിയാണ് കേട്ടോ കട്ട് ചെയ്ത് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇതും ഒന്ന് വഴറ്റിയെടുക്കാം. അതിനുശേഷം ഇതിലേക്ക് പൊടികളാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. ഞാനിപ്പോൾ അര ടീസ്പൂൺ കുരുമുളക് പൊടിയാണ് കേട്ടോ, നമ്മൾ വീട്ടിൽ തന്നെ പൊടിച്ച ഫ്രഷായ കുരുമുളക് പൊടി അര ടീസ്പൂൺ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ 1 ടീസ്പൂൺ ചില്ലി ഫ്ലെക്സ് ആണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഇതിലേക്ക് മുളക് പൊടിയൊന്നും ചേർത്ത് കൊടുക്കണില്ല കേട്ടോ. പിന്നെ ഇതിലേക്ക് അര ടീസ്പൂൺ നല്ല ജീരകം പൊടിച്ചതാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. ഇനി മസാലയുടെ പച്ചമണം മാറുന്ന വരെ തീ കുറച്ച് വെച്ച് നല്ലോണം ഇളക്കി കൊടുക്കാം. അതിനുശേഷം ഈ മസാലയൊക്കെ ഒരു ഭാഗത്തേക്കാക്കി ഇതിലേക്ക് മുട്ടയാണ് കേട്ടോ പൊട്ടിച്ചൊഴിച്ച് കൊടുക്കുന്നത്. ഞാനിപ്പോൾ 3 മുട്ട ഉപ്പും കുരുമുളക് പൊടിയും ചേർത്ത് നല്ലോണം മിക്സാക്കിയാണ് ഇതിലേക്ക് ഒഴിച്ച് കൊടുത്തത്. ഇനി നല്ലോണം ഒന്ന് ചിക്കിയെടുക്കാം. ഇത് മസാലയുമായി നല്ലോണം ഇളക്കി മിക്സാക്കിയതിന് ശേഷം പിന്നെ അതിലേക്ക് അര കപ്പ് മല്ലിയിലയാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. മല്ലിയിലയും ചേർത്ത് നല്ലോണം ഒന്ന് ഇളക്കിയതിന് ശേഷം നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. അപ്പോൾ നമ്മുടെ മസാല ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് ചെറുതായിട്ടൊന്ന് ചൂടാറാൻ വേണ്ടി മാറ്റി വെക്കാം. അപ്പോൾ ഈ സമയം കൊണ്ട് ബ്രെഡ് മുക്കിയെടുക്കാനൊരു മാവ് തയ്യാറാക്കണം. അതിനു വേണ്ടി ഞാനൊരു 3/4 കപ്പ് മൈദ എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 1 ടീസ്പൂൺ കുരുമുളക് പൊടി, ആവശ്യത്തിന് ഉപ്പും ചേർത്ത് നല്ലോണം ഒന്ന് മിക്സാക്കി എടുക്കാം. ഇനി ഇതിലേക്ക് കുറേശ്ശെ വെള്ളം ചേർത്ത് നല്ലോണം ഒന്ന് ഇളക്കിയെടുക്കാം. അപ്പോൾ ഒട്ടും കട്ടയൊന്നും ഇല്ലാതെ നല്ലോണം ഇളക്കിയെടുക്കണം കേട്ടോ. എന്നിട്ട് വെള്ളം കുറേശ്ശെ കുറേശ്ശെ വെള്ളം ചേർത്ത് ഇളക്കിയെടുക്കാം. ഈ ഒരു രീതിയിലുള്ള ബാറ്ററാണ് കേട്ടോ വേണ്ടത്. അധികം ടൈറ്റ് ആക്കരുത്, എന്നാൽ ഒരുപാട് ലൂസാക്കുകയും ചെയ്യരുത്. പിന്നെ ഞാൻ കുറച്ച് കോൺഫ്ലെക്സ് എടുത്തിട്ടുണ്ട്. ഈ കോൺഫ്ലെക്സ് നമുക്ക് ചെറുതായിട്ടൊന്നുകൂടി ഒന്ന് പൊടിച്ചെടുക്കാം. കൈ കൊണ്ട് തന്നെ ഒന്ന് പൊടിച്ചെടുത്താൽ മതി കേട്ടോ. അപ്പോൾ പ്ലേറ്റിലേക്ക് കുറേശ്ശെ കോൺഫ്ലെക്സ് എടുത്ത് ബ്രെഡ് കോട്ട് ചെയ്താൽ മതി. കൂടുതൽ എടുക്കരുത്, പെട്ടെന്ന് തന്നെ നനഞ്ഞു പോകുന്നത് കൊണ്ട് നമുക്ക് ആവശ്യത്തിനെടുത്ത് പൊടിച്ച് കോട്ട് ചെയ്തെടുക്കാം. ഞാനിപ്പോൾ ഇതിവിടെ പൊടിച്ചെടുത്തിട്ടുണ്ട്.
ഇനി നമുക്ക് ബ്രെഡ് ചെറുതായിട്ട് അതിൻ്റെ അരികു ഭാഗമൊക്കെ ഒന്ന് കട്ട് ചെയ്ത് മാറ്റാം. ഞാനിപ്പോൾ എടുത്തിരിക്കുന്നത് വീറ്റ് ബ്രെഡാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ സാധാരണ സ്വീറ്റ് ബ്രെഡ് തന്നെ എടുത്താൽ മതി. ഞാനിപ്പോൾ ഇത് എടുത്തപ്പോൾ മാറിപ്പോയതാണ്. ഇതിനേക്കാളും ടേസ്റ്റ് നമ്മൾ സ്വീറ്റ് ബ്രെഡ് തന്നെയാണ്. അപ്പോൾ നമ്മൾ സാധാരണ കൊണ്ടുവരുന്ന ബ്രെഡ് ഉണ്ടല്ലോ, ആ ബ്രെഡാണ് കേട്ടോ എടുക്കേണ്ടത്. ഇപ്പോൾ ബ്രെഡ് എടുക്കുമ്പോൾ നല്ല ക്വാളിറ്റി ഉള്ള ബ്രെഡൊക്കെ എടുക്കുക, എന്നാലേ നമുക്ക് പരത്തിയൊക്കെ എടുക്കാൻ പറ്റുള്ളൂ. ഇനി ഇത് നല്ലോണം ഒന്ന് പരത്തിയെടുക്കാം. നല്ല രീതിയിലൊന്ന് പരത്തിയെടുത്തതിന് ശേഷം ഇതിലേക്ക് നമുക്ക് മസാല നിറച്ച് കൊടുക്കാം. അപ്പോൾ ഈ രീതിയിൽ നല്ലോണം പരത്തിയെടുക്കുക. അതിനുശേഷം ഇതിലേക്ക് മസാല ചേർത്ത് കൊടുക്കുക. ഞാനിപ്പോൾ 2 ടീസ്പൂണാണ് കേട്ടോ മസാല ചേർത്ത് കൊടുത്തത്. അപ്പോൾ കൂടുതലായിട്ടൊന്നും ചേർത്ത് കൊടുക്കരുത്, ഇത് ഒട്ടിക്കാൻ ബുദ്ധിമുട്ടാവും. പിന്നെ ഞാൻ കുറച്ച് മൈദ എടുത്ത് ചുറ്റോട് ചുറ്റൊന്ന് തേച്ച് കൊടുക്കുന്നുണ്ട്, ഒന്ന് ഒട്ടിക്കിട്ടാൻ വേണ്ടിയാണ്. പെട്ടെന്ന് തന്നെ ഒട്ടിക്കിട്ടും കേട്ടോ. ഇത് നല്ലോണം ഒന്ന് മടക്കി ഒട്ടിച്ചെടുക്കാം. കൈ കൊണ്ട് നാല് ഭാഗവും നല്ലോണം ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ മതി, നല്ലോണം ഒട്ടിക്കിട്ടും. അപ്പോൾ ഈ രീതിയിൽ ഞാൻ ബാക്കിയുള്ളതും ചെയ്തെടുത്തിട്ടുണ്ട്. നമുക്കിവ ഓരോന്നും ഈ മൈദമാവിലൊന്ന് മുക്കിയതിന് ശേഷം ഈ കോൺഫ്ലെക്സിലൊന്ന് കോട്ട് ചെയ്തെടുക്കാം. അപ്പോൾ കോൺഫ്ലെക്സ് നല്ലോണം എല്ലാ ഭാഗത്തും ആവുന്ന രീതിയിൽ നല്ലോണം കോട്ട് ചെയ്തെടുക്കണം. അതിനുശേഷം ഇത് നമ്മളൊരു 10 മിനിറ്റ് ഫ്രിഡ്ജിലൊന്ന് സെറ്റാകാൻ വേണ്ടി വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ചെണ്ണം ഇവിടെ കോട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഫ്രിഡ്ജിലാണ് കേട്ടോ വെക്കുന്നത്. അങ്ങനെ 10 മിനിറ്റിന് ശേഷമാണ് ഇത് ഫ്രൈ ആക്കി എടുക്കുന്നത്. അപ്പോൾ ഓയിലൊക്കെ നല്ലോണം ചൂടായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്കിട്ട് ഫ്രൈ ആക്കി എടുക്കാം. അപ്പോൾ ഓയിലൊക്കെ നല്ലോണം ചൂടായതിന് ശേഷം ഇട്ട് കൊടുക്കാം കേട്ടോ. പിന്നെ തീ ഹൈ ഫ്ലെയിമിൽ തന്നെ ആണ് കേട്ടോ ഇത് ഫ്രൈ ആക്കി എടുക്കേണ്ടത്. പെട്ടെന്ന് തന്നെ ആയി കിട്ടും. ഇപ്പോൾ ഒരു ഭാഗം ഒന്ന് മൊരിഞ്ഞ് വരുമ്പോൾ ഒന്ന് തിരിച്ചിട്ട് കൊടുക്കാം. രണ്ട് ഭാഗവും മൊരിഞ്ഞ് നല്ല ക്രിസ്പി ആകുമ്പോൾ നമുക്ക് കോരി മാറ്റാം. ഒരു വെറൈറ്റി സ്നാക്കാണ്, നല്ല ടേസ്റ്റാണ്. അപ്പം നിങ്ങൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായം പറയണം കേട്ടോ. അപ്പോൾ അധികം ഇൻഗ്രീഡിയൻസിൻ്റെ ഒന്നും ആവശ്യമില്ല കേട്ടോ. വളരെ കുറച്ച് ഇൻഗ്രീഡിയൻസ് മാത്രം മതി, എളുപ്പത്തിൽ തയ്യാറാക്കാനും പറ്റും. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറന്നു പോകരുത്. ഇൻഷാ അല്ലാ ഇതുപോലുള്ള നല്ല നല്ല റെസിപ്പിയുമായി ഞാൻ വീണ്ടും വരാം.